അടുത്തതാരുണ്ട് ഇവിടെ ട്രെയിൻ പോകുന്നു അതെ അവിടെ മൂന്നാല് പേര് ഇപ്പൊണ്ടേ എന്തായാലും പിടിക്കാം എക്സ്ക്യൂസ് മീ ഹലോ ഒരു പ്രോഗ്രാം ചെയ്യാം നമുക്ക് കണ്ടിട്ടുണ്ടോ നേരത്തെ ഇല്ല അല്ല ഹേയ്ന്നൊക്കെ ആക്കി ഞാൻ വി എം ടി വി ന്യൂസിൽ നിന്നാണ് ഇഞ്ചുടും ചെന്ന പ്രോഗ്രാമിൻ്റെ ആങ്കറാണ് ആണ് ഒരു പ്രോഗ്രാം ചെയ്യാനാണ് വന്നത് പത്ത് കുസർ ചോദ്യം ചോദിക്കും ആൻസർ പറയുന്നവർക്ക് സമ്മാനമുണ്ട് നമുക്കൊന്ന് പ്രോഗ്രാം ചെയ്താലോ റെഡിയാണോ റെഡി വിഘ്നേശ്വര ചാറ്റബിട്രസ്റ്റിൻ്റെ സ്പോൺസേർഡ് പ്രോഗ്രാമായ ഇൻജുടും ചെന്ന പ്രോഗ്രാമിലേക്ക് അവർക്കും സ്വാഗതം അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ കണ്ടല്ലോ ഞാൻ പിടിച്ചു നിർത്തിയിട്ടുണ്ട് നമുക്ക് ഓരോരുത്തരായിട്ട് ഒന്ന് പരിചയപ്പെടാം എന്താ പേര് എവിടെ സ്ഥലം എന്ത് ചെയ്യുന്നു പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഇങ്ങനെ പഠിച്ചിട്ട് നടക്കുകയല്ലേ കേരളം എവിടെങ്കിലോ എവിടെ എന്റും കൂടിയല്ല നമ്മടെ നാട്ടുകാരാണല്ലോ ഞാനും അപ്പൊ നമുക്ക് പതിവ് പരിചയപ്പെടാം എന്താണ് പ്രോഗ്രാം ഒന്ന് പരിചയപ്പെടുത്താം നേരത്തെ ഞാൻ കുറച്ചല്ലേ പറഞ്ഞോളായിരുന്നു പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും അതിന് രസകരമായ ആൻസർ നിങ്ങളെ വയലിൽ നിന്ന് വീഴുമെന്ന് എനിക്ക് അറിയാം കാണുമ്പോൾ മൂത്ത് എണ്ണിപ്പിച്ചിട്ടുണ്ടല്ലോ ഇരുപത് സെക്കൻഡിനുള്ളിൽ എന്തോ ഓളാനാണോ ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കുക ആരാണോ കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയം മനസ്സിലായോ ഒരു ഇൻട്രസ്റ്റ് നിൽക്കുന്നു അപ്പോൾ ആദ്യത്തെ കീ കിട്ടിയാൽ എന്താകും ഒരു പോയിന്റ് കിട്ടി അടുത്ത ക്വസ്റ്റിനേക്ക് പോവാ തോളിലേറ്റി നടക്കാൻ പറ്റുന്ന മാറാപ്പ് ഏതാണ് തോളിലേറ്റി നടക്കാൻ പറ്റുന്ന മാറാപ്പ് പണ്ടത്തെ ഒരു അങ്ങനത്തെ ഒരു പാട്ടുണ്ട് അത് തന്നെ അത് തന്നെ ആരാണ് തോളിൽ ലേറ്റ് നടക്കാൻ പറ്റുന്ന ആപ്പ് ഏതാണ് മാറാപ്പ് കറക്റ്റ് ആൻസർ നടക്കാൻ പറ്റുന്ന ആപ്പ് ഏതാണ് ആൻസർ ആണ് എന്തോ ശരീരവശപ്പിച്ചുകൊണ്ടല്ലേ നേരിട്ട് നിന്ന് ആളല്ലാന്ന് തോന്നുന്നു അല്ലേ അല്ല ഒക്കെ പറയുന്നത് കൊണ്ട് ഞാൻ നിങ്ങളുടെ ഭാഗത്ത് സംസാരിച്ച് പറഞ്ഞത് അടുത്ത ക്വസ്റ്റിനേക്ക് പോവാ കാറും പേനയും കൊണ്ട് പണി ചെയ്യുന്നതായി ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഏതിനാണ് ധാരാളം രണ്ട് പാട്ട് പാടുന്ന പോരാട്ടാണെന്ന് തോന്നി അപ്പോൾ അടുത്ത ക്വസ്റ്റ്യിലേക്ക് പോകാം പേരിൽ മഴയുള്ള ഒരു അറബി നാടുണ്ട് ഏതാണ് പേരില് മഴയുണ്ട് മഴ ഇംഗ്ലീഷിൽ എന്ത് റെയിൻ അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അങ്ങനെയൊന്നും ഇല്ല വേറൊരു നാട് ഒരു അറബി നാട് അത് ഫസ്റ്റ് ഒരു ഹിന്ദി വാക്ക് ആൻസർ നല്ലൊരു സ്പെഷ്യൽ ഇച്ചിരി നല്ല ആയിട്ടുള്ള കുട്ടി അത് മാത്രമേ ഉള്ളു എന്ത് നല്ല നിഷ്കളങ്കമായ ഫേസ് നമ്മൾ ആരായി നമ്മളെല്ലാരും ഒരു കാറ്റഗറി എപ്പോഴും കേട്ടോ അടുത്ത ബസ്റ്റിലേക്ക് പോകാം പച്ചക്കറിയിൽ പേര് തുടങ്ങുന്ന ഒരു പക്ഷിയുണ്ട് ഏതാണെന്ന് പറയുമ്പോ പച്ചക്കറിയിൽ കിവി അല്ല പച്ചക്കറി പച്ച ആ മലയാളം പച്ചക്കറിയിൽ പച്ചക്കറി ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പക്ഷികൾ ഏതാണെന്ന് ആലോചിച്ചു പച്ചക്കറിയിൽ പേര് തുടങ്ങുന്ന ഒരു പക്ഷി എന്തെറൊക്കെ പക്ഷികൾ തമ്മിൽ സാധാരണ ഈ ഒരു സാധനം അരിഞ്ഞിട്ടൊക്കെ കഴിക്കാറുണ്ട് മലയാളത്തിൽ പറയും മലയാളത്തിൽ അടുത്ത ക്വസ്റ്റിനേക്ക് പോകാം നമുക്ക് എല്ലാവർക്കും ഇത് കാണാൻ സാധിക്കും പക്ഷെ ഫോട്ടോ എടുക്കാൻ സാധിക്കില്ല വായു വായു ഒക്കെ എയർ അല്ല

ി പറ്റൂല അപ്പഴും ഫിസിക്കലി ഇച്ചിരി പ്രോബ്ലം ആയിട്ട് ഇരിക്കുന്ന പറ്റും സമയമാണ് കാണാൻ നല്ല അടിപൊളിയായിട്ട് കാണും നമ്മൾ പക്ഷേ ഫോട്ടോ എടുക്കാൻ പറ്റൂല ചെലപ്പോ സ്വപ്നം മൂന്ന് മൂന്ന് രണ്ടുപേരും തമ്മിലുള്ള ഭയങ്കരമായിട്ടുള്ള എഞ്ചോടി പോരാട്ടാണ് ഇന്ന് ഇവിടെ ആടി ഉറപ്പാണ് അടുത്ത ബസ്സിന്റെ പോകാം പിന്നിട്ട വഴികളിലൂടെ എന്ന് പറയുന്നത് എന്തുകൊണ്ട് പിന്നിട്ടുണ്ട് പിന്നീട് രക്ഷയില്ല ഒരു ക്വസ്റ്റിൻ ജോടഞ്ഞ ഉത്തരം പറയുന്നത് അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം നമ്മുടെ കൂടെ എല്ലായിടത്തും വരും പക്ഷെ ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒന്നും വരും എനിക്ക് വയ്യ നാല് നാല് പത്ത് ക്സ്റ്റും ചോദിച്ച അങ്ങനെയൊന്നുമില്ല രണ്ടുപേരും തമ്മിലുള്ള അടുത്ത മത്സരം നടക്കുകയാണ് ഒരു ഞാൻ ചോദിക്കും ആരാണോ ആദ്യം പറയുന്നത് അവരാണ് വിജയ്ക്ക് അപ്പൊ അടുത്ത ക്വസ്റ്റിനു പോകാം നല്ലൊരു വെറൈറ്റി ബസ് എവിടെ കേട്ടെ കത്ത് തരുന്ന പാൽ ഏതാണ് കത്ത് തരുന്ന പാൽ പറഞ്ഞു എന്താ പേര് ഗൗരി അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലെ വിജയ് ഗൗരിയാണ് ഗൗരിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹപകാരം അപ്പോൾ ഇന്നത്തെ ഇൻച്ചോടിന്റെ പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ അപ്പൊ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് രൂപ വരട്ടെ അപ്പൊ മറ്റൊരു എപ്പിസോഡിൽ കാണാം അതുവരേക്കും ബൈ ബൈ